ഇനി നമുക്ക് എത്ര പരിശ്രമിച്ചെന്ന് പറഞ്ഞാലും ആ കഴിഞ്ഞു പോയ ആ ഒരു പാസ്റ്റിനെ നമുക്ക് വീണ്ടും സൃഷ്ടിക്കാനായിട്ടോ അല്ലെങ്കിൽ അതിനെ വീണ്ടും നമുക്ക് തിരുത്തുവാനായിട്ടോ സാധിക്കില്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് ഇവിടെ ഇപ്പോൾ ജീവിക്കാനായിട്ട് നമ്മൾ തയ്യാറാകുക. ഭൂതകാലത്തിലുണ്ടായ ഓരോ കാര്യങ്ങളും അതെല്ലാം നമ്മളുടെ അനുഭവങ്ങളാണ്, കഴിഞ്ഞു പോയ അനുഭവങ്ങളാണ്. അതായത് പ്രസൻറ്റിൽ നിലനിൽക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് പവർ ഓഫ് പ്രസൻറ്റിനെ പറ്റി ഒന്ന് ചിന്തിക്കാം. അതായത് വർത്തമാനകാലത്തിൻ്റെ പ്രസക്തി എന്താണ് എന്നുള്ളത് ഒന്ന് ചിന്തിക്കാം. കാരണം നമ്മളെല്ലാവരും ഇന്ന് സന്തോഷം അന്വേഷിച്ച് നടക്കുന്നവരാണ്. എല്ലാ മനുഷ്യരും ആത്യന്തികമായിട്ട് തേടുന്നത് സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതമാണ്. എന്നാൽ പലർക്കും ലഭിക്കാതെ പോകുന്നതും യഥാർത്ഥമായ സന്തോഷവും സമാധാനവും ഉള്ള ഒരു ജീവിതത്തെയാണ്. അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, പലർക്കും അവരായിരിക്കുന്ന അവസ്ഥകളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് ഇവിടെ ഇപ്പോൾ ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതായത് സാധാരണ മനുഷ്യർ ജീവിക്കുന്നതെല്ലാം അവരുടെ ഭൂതകാലത്തിൽ നിന്ന് അവരുടെ ഭാവിയിലേക്കാണ്. അതായത് പാസ്റ്റിൽ നിന്ന് ഫ്യൂച്ചറിലേക്കാണ് സാധാരണ മനുഷ്യരെല്ലാം ഫോക്കസ് ചെയ്യുന്നത്. അതായത് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ മനസ്സിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് മനസ്സെന്ന് പറഞ്ഞാൽ നമ്മളുടെ ചിന്തകളാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മാനസിക വ്യാപാരങ്ങൾക്കനുസരിച്ചാണ് എപ്പോഴും നമ്മൾ നിലനിൽക്കുന്നത്. അപ്പോൾ മനസ്സെന്ന് പറയുന്നത് എപ്പോഴും ഭൂതത്തിൽ നിന്ന് ഭാവിയിലേക്കുള്ള ഒരു ഫോക്കസിംഗ് ആണ്. അതായത് പാസ്റ്റിൽ നിന്ന് ഫ്യൂച്ചറിലേക്കുള്ള ഒരു ഫോക്കസിംഗ് ആണ്. മനസ്സെന്ന് പറയുന്നത് ഒരിക്കലും ഇന്ന് ഇവിടെ ഇപ്പോഴല്ല പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക മനുഷ്യരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ പാസ്റ്റിൽ നിന്ന് ഫ്യൂച്ചറിലേക്കാണ്. അതായത് പ്രസൻറ്റിൽ നിലനിൽക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഭൂതകാലം എന്നത് അല്ലെങ്കിൽ നമ്മുടെ പാസ്റ്റ് എന്നത് മൃതമാണ് എന്ന് പറഞ്ഞാൽ പാസ്റ്റ് എന്ന് പറയുന്നത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എത്ര പരിശ്രമിച്ചെന്ന് പറഞ്ഞാലും ആ കഴിഞ്ഞു പോയ ആ ഒരു പാസ്റ്റിനെ നമുക്ക് വീണ്ടും സൃഷ്ടിക്കാനായിട്ടോ അല്ലെങ്കിൽ അതിനെ വീണ്ടും നമുക്ക് തിരുത്തുവാനായിട്ടോ സാധിക്കില്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതായത് നമുക്കിപ്പം ഭൂതകാലത്തിലുണ്ടായ ഓരോ കാര്യങ്ങളും അതെല്ലാം നമ്മളുടെ അനുഭവങ്ങളാണ്, കഴിഞ്ഞു പോയ അനുഭവങ്ങളാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ ആളുകളെ എടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളും അവരവരുടെ ഭൂതകാലത്തിലെ ഓർമ്മകളുമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നെങ്കിൽ അവരവരുടെ ഭൂതകാലത്തെ തിരുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അതായത് ഭൂതകാലത്തിൽ സംഭവിച്ചു കഴിഞ്ഞ ഒരു കാര്യത്തെ, ഒരു അനുഭവത്തെ, അല്ലെങ്കിൽ ഒരു സാധ്യതയെ, അന്ന് ഉണ്ടായ പരാജയങ്ങളെ, അല്ലെങ്കിൽ അന്നുണ്ടായിട്ടുള്ള നമുക്കറിഞ്ഞോ അറിയാതെയോ വന്നിട്ടുള്ള തെറ്റുകുറ്റങ്ങളെയൊക്കെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അതായത് അതിനെ തിരുത്താനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളുടെ പേരിലുള്ള കുറ്റബോധവും നിരാശയിലുമായിരിക്കും അവർ പലരും പലപ്പോഴും മുന്നോട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭൂതകാലത്തെപ്പറ്റി നമ്മൾ കുറ്റബോധവും നിരാശയും പേറിക്കൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സന്തോഷമുള്ള ഒരു ജീവിതം നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അത് സന്തോഷമുള്ള ഒരു ജീവിതത്തെ ജീവിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, നമുക്ക് ഈ പ്രസൻറ്റിൽ ജീവിക്കുവാനായിട്ട് നമുക്കൊരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതായത് ഭൂതകാലം എപ്പോഴും മൃതമാണ്, അത് ഓൾറെഡി മരിച്ചു കഴിഞ്ഞു, അത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. ഇനി നമുക്കൊരിക്കലും എത്ര പരിശ്രമിച്ചെന്ന് പറഞ്ഞാലും അതിനെ തിരുത്തുവാനായിട്ടോ അല്ലെങ്കിൽ അന്നുണ്ടായ ഒരു കാര്യത്തിലേക്ക് തിരിച്ചു പോകാനായിട്ടോ നമുക്ക് സാധിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് ഭൂതകാലത്തിൽ നമുക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസുകളിൽ നിന്ന് ആവശ്യമുള്ള കാര്യങ്ങളെ പഠിച്ചുകൊണ്ട് ആ ഭൂതകാലത്തെ പൂർണ്ണ പൂർണ്ണമായിട്ടും മറവിക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ഏക കാര്യമെന്ന് പറയുന്നത്. കാരണം പാസ്റ്റിൽ കുടുങ്ങി നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷങ്ങളും സത്യത്തിൽ നമുക്ക് ഈ ഇവിടെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമുക്കൊക്കെ ലഭിച്ചിരിക്കുന്നത് വളരെ ചെറിയൊരു കാലഘട്ടമാണ്. നമ്മുടെ ജന്മം എന്ന് പറയുന്നത് കൂടി വന്നാൽ ഒരു എഴുപതോ എൺപതോ അല്ലെ തൊണ്ണൂറോ നൂറോ വർഷം ജീവിക്കുന്ന ഒരു ജന്മമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ പാസ്റ്റിൽ നമ്മുടെ കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ കുടുങ്ങി നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ഇവിടെ ഇപ്പോൾ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഭാവിയെ പറ്റിയുള്ള anxiety. അത് ഭാവി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും സംഭവിച്ചു കഴിഞ്ഞിട്ടില്ല. അത് നമ്മളിലേക്ക് വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ സാധാരണഗതിയിൽ ആളുകൾ അവരുടെ ഫ്യൂച്ചറിനെ പറ്റി ഓർത്ത് ഭയങ്കരമായിട്ടുള്ള anxiety ഉണ്ടാകുകയും അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് tension അടിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നാളെ എന്താണ് സംഭവിക്കുന്നത്, അല്ലെ നാളെ വന്നു ചേരുമോ, അല്ലെങ്കിൽ നാളെ എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധാരണഗതിയിൽ ആർക്കും തന്നെ സാധ്യമല്ല. അപ്പോൾ നമുക്കൊരിക്കലും വന്നു ചേരാത്ത നാളെയെപ്പറ്റി നമ്മൾ എന്തിനാണ് tension അടിക്കുന്നത്, അല്ലെ എന്തിനാണ് നമ്മൾ അതിനെപ്പറ്റി anxiety ഉള്ളവരായിട്ട് മാറുന്നത്? അപ്പോൾ ഇവിടെ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്, നമ്മുടെ ഭാവി എന്ന് പറയുന്നത് ഒരിക്കലും സംഭവിച്ചു കഴിഞ്ഞ ഒന്നല്ല. അത് വരുമോ ഇല്ലയോ എന്ന് പോലും നമുക്ക് സത്യത്തിൽ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മൾ ഇന്ന് ഇവിടെ tension അടിച്ചുകൊണ്ട് നമുക്ക് യാതൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലും നമുക്ക് വരാൻ പോകുന്ന ഭാവിയെ നമുക്ക് മാറ്റിമറിക്കാനായിട്ടും സാധിക്കില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, ഭാവിയെപ്പറ്റി നമ്മൾ വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും വ്യക്തമായിട്ടുള്ള ഒരു കാൽക്കുലേഷനും നടത്തുക. ഭാവിയിൽ നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന പോലെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഭാവിയിൽ ആ കാര്യങ്ങൾ നമുക്ക് ക്രമീകരിക്കേണ്ടത് എന്നുള്ളതിനെപ്പറ്റി ഒരു വ്യക്തമായ ഒരു ധാരണ, ഒരു കാഴ്ചപ്പാടുണ്ടാക്കുക. അതിനുശേഷം നമ്മൾ ഭാവിയെ വിട്ടുകൊടുക്കുക. എന്ന് പറഞ്ഞാൽ നമുക്ക് ഭാവിയിൽ എന്താണോ സംഭവിക്കുന്നത് എന്ന് ഒരിക്കലും നമുക്ക് ഉറപ്പില്ല. അതുപോലെ തന്നെ ഭാവി സംഭവിക്കുമോ എന്ന് പോലും നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഇവിടെ ലഭ്യമായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ തിരിച്ചറിയുക.
ഇന്ന് ഇവിടെ ഇപ്പോൾ ജീവിക്കാനായിട്ട് നമ്മൾ തയ്യാറാകുക. നമുക്കറിയാം, ഈ പ്രസൻറ്റ് എന്ന് പറയുന്നത് വളരെയധികം പവർഫുള്ളാണ്. നമ്മൾ സാധാരണഗതിയിൽ ധ്യാനത്തിലേക്കൊക്കെ കടന്നു പോകുന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് തന്നെ ഈ പ്രസൻറ്റിലേക്ക് നമ്മളെ ആയി ആക്കി തീർക്കുക എന്നുള്ളതാണ്. അതായത് ഇന്ന് ഇവിടെ ഇപ്പോൾ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുക. നമുക്കറിയാം, പ്രസൻറ്റ് എന്ന് പറയുന്നത് വളരെയധികം മനോഹരമാണ്. നമുക്ക് ഇവിടെ നൽകപ്പെട്ടിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ജീവിക്കാനായിട്ട് ആവശ്യമുള്ളതിലും കൂടുതൽ കാര്യങ്ങളെ ഈ പ്രപഞ്ചം നമുക്ക് നമുക്ക് വേണ്ടി നൽകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ദൗർലഭ്യമുള്ള ഒരു വസ്തുതയല്ല, മറിച്ച് പ്രപഞ്ചം എപ്പോഴും സുലഭമാണ്, എല്ലാ കാര്യത്തിലും സമ്പൽ സമൃ സമൃദ്ധമാണ്. അപ്പോൾ നമുക്കൊരിക്കലും ആ ഒരു സമ്പൽ സമൃദ്ധിയെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ടോ അനുഭവിക്കാനായിട്ടോ സാധിക്കാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമുക്ക് ലഭ്യമായിട്ടുള്ള കാര്യങ്ങളെ ശരിയായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലെ ആത്യന്തികമായിട്ടുള്ള സന്തോഷവും സമാധാനവും നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൂതകാലത്തിലെ ഭാണ്ഡക്കെട്ടുകളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഭാവിയെ പറ്റിയുള്ള anxiety യും നമ്മൾ മറന്നുകൊണ്ട് ഇന്ന് ഇവിടെ നമുക്ക് ലഭ്യമായിട്ടുള്ള കാര്യങ്ങളിൽ അനുഭവിക്കാനായിട്ടും ആ കാര്യങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ടും ആ കാര്യങ്ങളെ ശരിയായ രീതിയിൽ അനുഭവിച്ചുകൊണ്ട് ആ ഒരു സന്തോഷത്തെ, ആ ഒരു പ്രസൻറ്റിൻ്റെ സന്തോഷത്തെ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ ഇതാണ് പ്രസൻറ്റിൻ്റെ പവർ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ വർത്തമാന കാലമെന്ന് പറയുന്നതാണ് യഥാർത്ഥമായിട്ട് നമ്മുടെ മുന്നിൽ ഉള്ളത്. അതായത് നമ്മുടെ ഭൂതകാലം കഴിഞ്ഞു പോയി, ഇനി ഭാവി നമുക്ക് വരുമല്ലോ എന്ന് അറിഞ്ഞുകൂടാ. നമുക്കാകെ അറിയാവുന്നത് നമ്മൾ ഇന്ന് ഇവിടെ ആയിരിക്കുന്ന ഈ നിമിഷമാണ്. അപ്പോൾ ഈ നിമിഷത്തിൽ നമ്മൾ കഴിഞ്ഞുപോയ കാര്യങ്ങളെ പറ്റിയോ വരാനിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ tension അടിച്ച് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ഈ നിമിഷങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ അമൂല്യമായിട്ടുള്ള നിമിഷങ്ങളെയുമാണ് നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ എന്താണോ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇന്ന് ഇവിടെ ഈ നിമിഷം ജീവിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അതായത് ഇന്ന് ഇവിടെ ഈ നിമിഷത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധിച്ചെങ്കിൽ മാത്രമേ ശരിയായ രീതിയിലുള്ള സന്തോഷവും സമാധാനവും ഉള്ള ഒരു ജീവിതം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മൾ എത്രയൊക്കെ ഭാവിയെപ്പറ്റി പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും ഭാവിയിൽ നടക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിനെപ്പറ്റി കൂടുതൽ ആൻഷ്യസ് ആവുകയോ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ കഴിഞ്ഞുപോയ കാര്യങ്ങളെ വിട്ടുകളയുക, അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കുക. അങ്ങനെ അതിൽ നിന്ന് പഠിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ ഈ നിമിഷം കൂടുതൽ മനോഹരമാക്കാനായിട്ട് ആ പഠനങ്ങൾ നിങ്ങൾ വിനിയോഗിക്കുക. അതിനുശേഷം ആ ഭാവി ഭൂതകാലത്ത് സംഭവിച്ച കാര്യങ്ങളെ വിട്ടുകളയുക, അതിൻ്റെ കുറ്റബോധങ്ങളെയും നിരാശകളെയും ഒക്കെ വിട്ടുകളയുക. കാരണം നമുക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളെ കൂടുതൽ മനോഹരമാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നിമിഷത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ ഈ നിമിഷത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അനാവശ്യമായ ചിന്തകളെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ചിന്തകളെ നമ്മൾ കൂടുതൽ കൂടുതൽ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ആ അനാവശ്യമായ ചിന്തകളെ നമുക്ക് മനസ്സിലാകും. അങ്ങനെ മനസ്സിലാകുമ്പോൾ ആ അനാവശ്യമായ ചിന്തകളെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആ അനാവശ്യമായ ചിന്തകളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, അതുപോലെ തന്നെ അനാവശ്യമായ ചിന്തകളെ ഒഴിവാക്കുന്ന പോലെ തന്നെ പ്രധാനമാണ് അനാവശ്യമായിട്ടുള്ള ആളുകളെയും ഒഴിവാക്കുക എന്നുള്ളത്. ഇപ്പോൾ നമുക്ക് നമ്മൾ ഇടപെടുന്ന ആളുകളെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു നല്ലൊരു ശതമാനം ആളുകളും പലപ്പോഴും വളരെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും നെഗറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടുകളും നെഗറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡുകളും നമുക്ക് നൽകുന്ന ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുമായിട്ട് ഇടപെടുമ്പോൾ ഇടപഴകുമ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ അവർ നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞു പോയ കാലങ്ങളെപ്പറ്റിയും അല്ലെങ്കിൽ നമുക്ക് കഴിഞ്ഞു പോയ കാലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭൂതകാലത്തിൽ നമുക്ക് സംഭവിച്ച ഒരു മിസ്റ്റേക്കിനെ പറ്റിയോ അല്ലെങ്കിൽ ഒരു കുഴപ്പത്തെ പറ്റിയോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ആളുകളെ തന്നെ നമ്മൾ വിട്ടുകളയുക, അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. അങ്ങനെ ഒരു ശാന്തമായ സന്തോഷകരമായ ഒരു ഈ ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് നമുക്ക് എത്തിച്ചേരുന്ന എത്തിച്ചേരുക. അങ്ങനെ നമ്മുടെ മനസ്സിനെ ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് എത്തിച്ചേരാനായിട്ട് നമ്മൾ പതിയെ പതിയെ ട്രെയിൻ ചെയ്തെടുക്കുക. അങ്ങനെ ട്രെയിൻ ചെയ്തെടുത്തുകൊണ്ട് നമുക്ക് ആ ഒരു സന്തോഷപരമായ ആ ഒരു സമാധാനപൂർണ്ണ പൂർണ്ണമായ ആ ഒരു ജീവിതത്തെ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ സന്തോഷവും സമാധാനമുള്ള ഒരു ജീവിതം നേടിയെടുക്കണമെങ്കിൽ അതിന് ഒരേ ഒരു മാർഗമെന്ന് പറയുന്നത് നമുക്കിന്ന് ഇവിടെ ഇപ്പോൾ ജീവിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ജീവിക്കുവാനായിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.